രൗദ്രം. രചന കാശിനാഥൻ. അന്ന് രാത്രിയിൽ വിഷ്ണുവും രാജേന്ദ്രനുമൊക്കെ ഓഫീസിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ വീട്ടിൽ നിന്നിരുന്ന അതിഥിയെ കണ്ട് അവരൊന്ന് ഞെട്ടി. രാജേട്ടാ, ഇതാരാണ്? ഒന്ന് പറഞ്ഞേ, നോക്കട്ടെ കറക്റ്റാണോന്ന്. ദേവി തൻ്റെ ഭർത്താവിനെ നോക്കി പുഞ്ചിരിയോട് ചോദിച്ചു. ആരാടോ, എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. ക്ലൂ വേണോ രാജേട്ടാ? പെട്ടെന്ന് അവൾ ചോദിച്ചു. നോക്കട്ടെ, പറയടോ, അയാൾ ആവശ്യപ്പെട്ടു. രാജേട്ടന് വളരെ വേണ്ടപ്പെട്ട ഒരാളാ. ഈ കുട്ടിയല്ല, ഇവളുടെ അച്ഛൻ. കേരളത്തിലാണ് ഇവളുടെ താമസം. രാജേട്ടൻ്റെ വിശ്വസ്തനായ ഉറ്റ സുഹൃത്തും എല്ലാം എല്ലാമായിരുന്ന ഒരാൾ. മുരളി. കറക്റ്റ്, അയാൾ പറഞ്ഞതും ജാനകിയും അതുപോലെ തന്നെ ദേവിയും ഒക്കെ ചിരിച്ചു. മുരളിയേട്ടൻ്റെ മോളാ, നമ്മളെ തേടി വന്നതാ. കൃഷ്ണ, നേരാണോ ഇത്? മോളെ നീ, ഈശ്വര, എന്തു മാറ്റായി കുട്ടിക്ക് വന്നേ അല്ലേ ദേവി? എനിക്കും കണ്ടിട്ട് മനസ്സിലായില്ല. മാലതിയുടെയും മുരളിയുടെയും മോളാണെന്ന് പറഞ്ഞു തരുമായിരുന്നു. അവരും പുഞ്ചിരിയോടെ തുടർന്നു. വിഷ്ണു, നിനക്കറിയോ ഈ കുട്ടിയെ? അയാൾ തിരിഞ്ഞു മകനോട് ചോദിച്ചു. അച്ഛൻ പറഞ്ഞു തന്നപ്പോൾ എനിക്ക് ഏകദേശം പിടികിട്ടി, എന്നാലും അത്രയ്ക്ക് പരിചയമൊന്നുമില്ല. അവൻ ജാനകിയോടായി പറഞ്ഞപ്പോൾ അവൾ മറുപടിയൊന്നും പറയാതെ നിന്നു. എന്തൊക്കെയുണ്ട് മോളെ വിശേഷങ്ങൾ? അമ്മ സുഖായിരിക്കുന്നോ? രാജേന്ദ്രൻ ചോദിച്ചതും അവളുടെ മുഖം മങ്ങി. രാജേട്ടാ, ഒക്കെ പറയാം, നിങ്ങൾ വന്നേ, ഞാൻ കോഫി എടുക്കാം. ദേവി തിടുക്കത്തി പറഞ്ഞപ്പോൾ എന്തോ പന്തികേടുണ്ടെന്ന് രാജേന്ദ്രന് വ്യക്തമായി. മോള് പഠിക്കുവാണോ അതോ പഠിത്തം കഴിഞ്ഞോ? അയാൾ ചോദിച്ചപ്പോൾ അവൾ എന്തൊക്കെയോ പറഞ്ഞു. അത് കേട്ടുകൊണ്ട് വിഷ്ണു അവൻ്റെ മുറിയിലേക്ക് പോയി. ആർദ്ര വന്നിട്ട് ജാനകിയെ വിളിച്ച് അമ്മയുടെ അടുത്തേക്ക് ചെന്നു. കോഫി എടുക്കുകയാണവർ. അമ്മേ, ഞാൻ ജാനകിയോടൊപ്പം ഒന്ന് പുറത്തു പോയാലോ? ചെറിയൊരു ഷോപ്പിംഗ് കൂടി നടത്താം. അതൊക്കെ നാളെ മതി, ഇന്നിനി ഈ രാത്രി വേണ്ട. ഈ കുട്ടി മടുത്തു വന്നതല്ലേ, എവിടെയെങ്കിലും കിടക്കട്ടെ. ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് നാളെ എങ്ങോട്ടാണെന്ന് വെച്ചാൽ പൊയ്ക്കോളൂ. അവർ മകളെ നോക്കി പറഞ്ഞു. ഓക്കെ, അങ്ങനെയെങ്കിൽ അങ്ങനെ. അവൾ തലയാട്ടി. ആരു, എനിക്ക് ആരുവിൻ്റെ ഫോണും തരാമോ? അമ്മയെ വിളിച്ച് സംസാരിക്കാനാ. ജാനകി ആർദ്രതയോട് ചോദിച്ചു. എടാ, അമ്മയുടെ ഫോണിൽ സംസാരിക്കുന്നത് കേട്ടാ തന്റെ അമ്മാവന് ഈ വിവരങ്ങൾ അറിയില്ലേ? അമ്മാവൻ മകളുടെ ഫോണിലേക്ക് ഞാൻ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അവൾ പറ്റുമെങ്കിൽ അമ്മയുടെ ഈ ഫോൺ കൊടുക്കും, ഇല്ലെങ്കിൽ വിവരം പറഞ്ഞോളും. ആ കുട്ടിക്ക് കുഴപ്പമില്ലേ? അവളുടെ അച്ഛനല്ലേ ഈ പരാക്രമങ്ങളൊക്കെ കാട്ടിക്കൂട്ടിയത്? അതുകൊണ്ട് ചോദിച്ചതാ. ദക്ഷയൊരു പാവമാ. അമ്മാവന്റെ സ്വഭാവമൊന്നുമല്ല അവൾക്ക് കിട്ടിയത്. എന്റെ അമ്മായി നല്ലൊരു സ്ത്രീയാ. അവരുടെ തന്നെ രീതിയാ അവൾക്കും. ആർദ്ര തലകുലുക്കി. എന്നിട്ട് ഫോണെടുത്ത് അവളുടെ നേർക്ക് നീട്ടി. ആദ്യം വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുകയാണ് ജാനകി. മറുപടി ഉടനെ തന്നെ ദക്ഷ അയക്കുകയും ചെയ്തു. അപ്പച്ചി അടുക്കളയിലാണെന്നും റൂമിലെത്തിയ ശേഷം വിളിക്കാമെന്നും പറഞ്ഞുകൊണ്ട്. അത് അതുപോലെ തന്നെ അവൾ ചെയ്തു. 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ദക്ഷയുടെ ഫോൺ കോൾ വന്നു. മാലതിക്ക് മകളോട് സംസാരിച്ചപ്പോഴാണ് ശ്വാസം നേരെ വീണത്. ഒപ്പം തന്നെ ദേവിയമ്മയോടും ഒന്ന് രണ്ട് വാക്കുകൾ അവൾ പറഞ്ഞു. എന്നിട്ട് പെട്ടെന്ന് ഫോൺ വെച്ചു. ദക്ഷയുടെ വിവാഹക്കാര്യം മാത്രം പറയാൻ മാലതിക്ക് കഴിഞ്ഞില്ല. അതിനു മുന്നേ വിശ്വനാഥൻ വരുന്നത് പോലെ മാലതിക്ക് തോന്നി. അതുകൊണ്ടാണ് പെട്ടെന്ന് കട്ട് ചെയ്തത്. അടുത്ത ദിവസം കാലത്തെ ദക്ഷ ഉറക്കം തെളിഞ്ഞു. പെട്ടെന്നാണ് അവൾക്ക് ഇന്ന് തന്റെ വിവാഹമാണല്ലോ എന്ന് ഓർമ്മ വന്നത്. എല്ലാ ദിവസവും മഹാദേവനോട് പ്രാർത്ഥിച്ചുണരുന്നതാണ് ഓർമ്മ വെച്ച നാൾ മുതൽ അമ്മ പഠിപ്പിച്ചു തന്നത്. എന്നാൽ ഇന്ന് മാത്രം അതുണ്ടായില്ല. അവൾക്ക് തോന്നിയില്ല. ഭഗവാനെ വിളിച്ച് നാമം ചെല്ലുന്നില്ല. അത്രമേൽ സത്യസന്ധതയോടും ആത്മാർത്ഥതയോടും കൂടി പ്രാർത്ഥിച്ചിട്ട്, നോയമ്പ് നോറ്റിട്ട്, എല്ലാ പ്രദോഷവും മുടങ്ങാതെ എടുത്തിട്ട് ഒടുവിൽ തനിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്തൊക്കെയാണ്? തന്റെ അനുജത്തിയെ സ്നേഹിച്ചവൻ, അവളെ മാത്രം പ്രണയിച്ചവൻ, അവളെ വിവാഹം കഴിക്കാൻ വേണ്ടി കോടികൾ ചിലവാക്കിയിട്ട് അവൾക്ക് വേണ്ടുന്ന സ്വർണവും ആഭരണങ്ങളും വസ്ത്രങ്ങളും എല്ലാം വാങ്ങിക്കൂട്ടി. ഒടുവിലത് തനിക്ക് ഏറ്റെടുക്കേണ്ട അവസ്ഥയാണല്ലോ വന്നത്. ഇതൊക്കെ അനുഭവിക്കാനും മാത്രം എന്ത് തെറ്റാണ് മഹാദേവ താൻ ചെയ്തത്? എന്റെ ജീവിതം ഇനി എങ്ങനെ മുൻപോട്ട് പോകും? നീയൊന്ന് പറഞ്ഞതാ മോളെ. അവളെ ചുറ്റിപ്പിടിച്ച് കിടന്നിരുന്ന മാലതി വേഗം എഴുന്നേറ്റു. ആ അപ്പച്ചി. അവളൊന്നും നെടുവീർപ്പെട്ടു. വാതിലിൽ പുറത്താരോ കൊട്ടുന്നുണ്ട്. ദക്ഷ ഇറങ്ങിച്ചെന്നു വാതിൽ തുറന്നപ്പോൾ അമ്മയായിരുന്നു വെളിയിൽ. മോളെ, തേവർമഠത്തിന്ന് പറഞ്ഞയച്ച രണ്ട് പെൺകുട്ടികൾ വന്നിട്ടുണ്ട് നിന്നെ അണിയിച്ചൊരുക്കുവാൻ. ഒരു 10 മിനിറ്റ് അവരോട് വെയിറ്റ് ചെയ്യാൻ പറയും. ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. കൂടുതലൊന്നും പറയാതെ ദക്ഷ തിരിഞ്ഞ് അകത്തേക്ക് പോന്നു. എന്താ മോളെ?
ആരാ വന്നത്? മാലതി എഴുന്നേറ്റ് കിടക്കയിലിരിപ്പുണ്ട്. മേക്കപ്പ് ചെയ്യാൻ വേണ്ടി 2-3 പെൺകുട്ടികൾ വന്നിട്ടുണ്ട്. ലക്ഷ്മി മാഡം പറഞ്ഞു വിട്ടിട്ട്. അലമാര തുറന്ന് കുളിച്ചു മാറുവാനുള്ള ഒരു ചുരിദാർ ടോപ്പ് തിരയുകയാണവൾ. അപ്പച്ചി ചെന്നിട്ട് എനിക്കൊരു ഗ്ലാസ് ചായ എടുത്തുകൊണ്ട് വരുമോ? അവൾ ചോദിച്ചതും മാലതി എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. ദക്ഷ കുളിക്കാനായി കയറി. ജാനകി രക്ഷപ്പെട്ടു പോയതുപോലെ എന്തെങ്കിലും ഒരു സാധ്യത തനിക്ക് മുന്നിൽ തെളിഞ്ഞു വരണേയെന്ന് പ്രാർത്ഥിക്കുവാൻ അവൾക്കും ഒരു മോഹം പോലെ തോന്നി. എങ്ങനെയൊക്കെയോ കുളിച്ചെന്ന് വരുത്തി ഇറങ്ങി. മുറിയിലപ്പോൾ അപ്പച്ചിരിപ്പുണ്ട്. ഒരു ഗ്ലാസ് ചായയും 2-3 റസ്കും അവർ പാത്രത്തിൽ എടുത്തുകൊണ്ട് വന്നു. ദക്ഷ വന്നിട്ട് മുടി അഴിച്ചു വിടർത്തിയിട്ടുകൊണ്ട് കസേരയിലിരുന്നു. എന്നിട്ട് ചായ കുടിച്ച് തീർത്തു. മോളെ കഴിഞ്ഞോന്ന്? വീണ്ടും അമ്മയുടെ ശബ്ദം. അമ്മേ, അവരോട് കയറി വരാൻ പറ. ലേഖ തിരിഞ്ഞിറങ്ങിപ്പോയി. മിനിറ്റുകൾക്കുള്ളിൽ 4 പെൺകുട്ടികൾ അവളുടെ മുറിയിലേക്ക് വന്നു. ദക്ഷ അവരെയൊക്കെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവർ തിരിച്ചും. പണ്ടൊക്കെയുള്ള കല്യാണങ്ങൾക്ക് ക്യാമറാമാൻ്റെ കൂടെ അസിസ്റ്റന്റ് കാണും, ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുവാനും പിടിക്കുവാനുമായിട്ട് എന്ന് പറഞ്ഞ പോലെയാണ് ആ പെൺകുട്ടികളിൽ രണ്ടുപേർ. അവർ വന്നിട്ട് ലൈറ്റ് ഫിറ്റ് ചെയ്യുവാണ്. റൂമിലെ വെളിച്ചം കറക്റ്റായി കിട്ടിയാൽ മാത്രം നമുക്ക് മേക്കപ്പിൽ ഫിനിഷിംഗ് വരുത്താൻ പറ്റൂ. അതിലൊരുവൾ പറഞ്ഞപ്പോൾ ദക്ഷ തലകുലുക്കി. ജാനകിക്ക് വേണ്ടി കരുതി വെച്ചിരുന്ന സെറ്റുമുണ്ടും അതോടത്താണ് താലികെട്ട്. കസവ് പട്ടുടുപ്പിച്ചു. ബ്ലൗസ് ഇത്തിരി ലൂസായിരുന്നു. കാരണം ജാനകിയേക്കാൾ മെലിഞ്ഞ ആളാണ് ദക്ഷ. ബ്ലൗസ് അവൾക്ക് ചേരുന്ന വിധത്തിൽ ഷേപ്പ് ആക്കാമെന്ന് മാലതി പറഞ്ഞപ്പോൾ ദക്ഷ സമ്മതിച്ചു കൊടുത്തില്ല. വേണ്ടപ്പച്ചി, കുഴപ്പമില്ല, ഇതൊക്കെ മതി. മുല്ലപ്പൂവും ആഭരണങ്ങളും ഒക്കെ അണിയിച്ച് അവളെ ആ പെൺകുട്ടികൾ അതിസുന്ദരിയാക്കി. ജാനകിയേക്കാൾ മനോഹരിയായിരുന്നു ദക്ഷ. ഒരുങ്ങി ഇറങ്ങി വന്നപ്പോൾ അച്ഛൻ്റെ മുഖത്തേക്കാണ് അവൾ നോക്കിയത്. വിശ്വനാഥൻ്റെ കണ്ണ് നിറയുന്നത് ദക്ഷ ആദ്യമായി കണ്ടു. അപ്പോഴേക്കും മുറ്റത്തൊരു കാർ വന്ന് നിന്നു. ലക്ഷ്മിയായിരുന്നു ഇറങ്ങി വന്നത്. റെഡിയായോ? എന്നാ പിന്നെ നേരം കളയാതെ ഇറങ്ങാം. ക്ഷേത്രത്തിൽ നിന്നെല്ലാവരും എത്തിയിട്ടുണ്ട്. അവർ വിശ്വനാഥനെ നോക്കി പറഞ്ഞപ്പോൾ അയാൾ തലകുലുക്കി. അച്ഛൻ്റെയും അമ്മയുടെയും കാലുതൊട്ട് അനുഗ്രഹം വാങ്ങിയപ്പോൾ ദക്ഷയുടെ കവിളിൽ കൂടി ചുടുകണ്ണീർ ഒലിച്ചിറങ്ങി. മാലതി അവിടേക്ക് കണ്ടിരുന്നില്ല. അച്ഛൻ വിലക്കിയതാണെന്ന് അവൾക്ക് മനസ്സിലായി. അപ്പച്ചിയോട് യാത്ര ചോദിക്കാൻ അവൾ മുഖം അകത്തേക്ക് നീട്ടി. ഇറങ്ങാം, നേരം പോന്നു. ലക്ഷ്മി ധൃതി കൂട്ടിയതും ദക്ഷ നിറഞ്ഞ മിഴിയോടെ വീടിൻ്റെ പടികൾ ഒന്നൊന്നായി ഇറങ്ങി. കാറി കയറുവാൻ വേണ്ടി ലക്ഷ്മി അവൾക്ക് ഡോർ തുറന്നു കൊടുത്തു. അതിലേക്ക് കയറുമ്പോൾ പാവം ദക്ഷയെ വിറച്ചു പോയിരുന്നു. ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നപ്പോൾ കുറച്ച് ആളുകളൊക്കെ അവിടെ ഇവിടെയായി നിൽക്കുന്നത് ദക്ഷ കണ്ടു.
തേവർമഠത്തിലെ ബന്ധുക്കളാകുമെന്ന് അവൾ ഊഹിച്ചു. ഇറങ്ങി വരൂ. ലക്ഷ്മിയുടെ ശബ്ദം കേട്ടപ്പോൾ അവൾ ഒന്ന് ഞെട്ടി. കാറിൻ്റെ ഡോറും തുറന്ന് പിടിച്ചുകൊണ്ട് തൻ്റെ മുൻപിൽ നിൽക്കുന്ന ലക്ഷ്മിയമ്മയെ അവൾ കണ്ടു. സാവധാനം സൂക്ഷിച്ചാണ് അവൾ വണ്ടിയിൽ നിന്നിറങ്ങിയത്. ശ്രീകോവിലിൻ്റെ അടുത്തേക്ക് ഒറ്റയ്ക്ക് നടന്നു പോകുമ്പോൾ വല്ലാത്ത സങ്കടം. അമ്മയെങ്കിലും ഒന്ന് വന്നിരുന്നെങ്കിൽ. കുനിഞ്ഞ മുഖത്തോടെ ചെന്നിട്ട് കോവിലിൻ്റെ ഒരു വശത്തായി നിന്നു. അരികിലായി ഒരുവൻ വന്ന് നിന്നു. അവനിൽ നിന്ന് ഉതിർന്നു വരുന്ന ഏതോ വിദേശ പെർഫ്യൂമിൻ്റെ സുഗന്ധം. ഈ ഗന്ധമായിരുന്നു ഇന്നലെ രാത്രി മുഴുവൻ തൻ്റെ മുറിയിലാകെ. അത് രുദ്രനാണെന്ന് തിരിച്ചറിഞ്ഞതും അവളുടെ നെഞ്ചിടിപ്പ് ശക്തിയിൽ വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഈ കുട്ടിയുടെ ബ്ലൗസ് ഇത്തിരി ലൂസാണല്ലോ ലക്ഷ്മി, ആരോ പിന്നിൽ നിന്ന് ചോദിച്ചപ്പോൾ ദക്ഷ മുഖമുയർത്തി. രുദ്രൻ തന്നെ നോക്കുന്നത് പേടിയോടെ അവൾ അറിഞ്ഞു. മറ്റേ കുട്ടിയുടെ ആയിരുന്നു, അതാണ് ഓൾട്രേഷൻ ഒന്നും ചെയ്തു കാണില്ല. ഇരുവരും എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് തന്നെ പുച്ഛഭാവത്തിൽ നോക്കിയതും അവളുടെ തല കുനിഞ്ഞു. മോളെ, അമ്മയുടെ ശബ്ദം കേട്ടതും ആശ്വാസത്തോടെ അവൾ നോക്കി. മിഴികളിലൊക്കെയും വിഷാദഭാവമാണെങ്കിലും അവളെ നോക്കി അവർ ചെറുതായൊന്ന് മന്ദഹസിച്ചു. അച്ഛൻ വന്നിട്ടുണ്ട്, തിരുമേനിയോട് എന്തൊക്കെയോ സംസാരിക്കുന്നു. അവൾ തലകുലുക്കി. ആ, മുഹൂർത്തമായിരിക്കുന്നു, എങ്കിൽ ചടങ്ങ് നടത്തിയേക്കാല്ലേ, കാരണവന്മാരിൽ ആരോ പറയുന്നുണ്ട്. രുദ്രൻ തൻ്റെ നേർക്ക് മുൻപിൽ നിൽക്കുന്നതായി ദക്ഷ അറിഞ്ഞു. തൻ്റെ പിന്നിലായി വന്ന് കുറേ സ്ത്രീകളും നിന്നു. മുഖമുയർത്തി നോക്കൂട്ടി, വന്നപ്പോൾ മുതൽ ഇങ്ങനെ നിൽപ്പ്, ആരോ ഉറക്കെ പറഞ്ഞതും ദക്ഷ പെട്ടെന്ന് മുഖമുയർത്തി. രുദ്രൻ്റെ പകയെരിയുന്ന മിഴികളാണ് അവൾ ദർശിച്ചത്. മഞ്ഞച്ചരട്, അതിൽ കോർത്തിരിക്കുന്ന ഒരു ചെറിയ താലി. അവളുടെ ദൃഷ്ടിയിൽ അതിളകിയാടി. ആ ചരട് തൻ്റെ കഴുത്തിൽ വട്ടം ചുറ്റിച്ചുകൊണ്ട് രുദ്രൻ അവളെ ബന്ധനസ്ഥയാക്കി തീർത്തു എന്നുള്ള ആ സത്യം അതീവ ഭയത്തോടെ ദക്ഷ മനസ്സിലാക്കി. അച്ഛനാണ് കൈപിടിച്ചു കൊടുക്കേണ്ടത്, തിരുമേനി പറഞ്ഞപ്പോൾ വിശ്വനാഥൻ മുൻപോട്ട് വന്നു. ദക്ഷയുടെ വലം കൈ എടുത്ത് അയാൾ രുദ്രൻ്റെ ബലിഷ്ഠമായ കയ്യിലേക്ക് വെച്ചു കൊടുത്തപ്പോൾ അവളെ വല്ലാണ്ട് വിറച്ചുപോയി. ലക്ഷ്മിയമ്മയുടെയും അതുപോലെ തന്നെ മറ്റാരുടെയൊക്കെയും പാദത്തിൽ തൊട്ട് അനുഗ്രഹം മേടിച്ചു. ആരൊക്കെയോ പിന്നിൽ നിന്ന് നിർദ്ദേശം കൊടുത്തപ്പോൾ ഒക്കെ അതുപോലെ അനുസരിച്ചു. അത്രമാത്രം. കോയിപ്പാടത്തിനടുത്ത് കൃഷ്ണൻകോവിലിലെ ആറാട്ടിൻ്റെ തലേദിവസം പാവക്കൂത്ത് നടത്താറുണ്ടായിരുന്നു. താനും അച്ഛനും അമ്മയും ഒക്കെ ചെറുപ്പകാലത്ത് അവിടെ പോയിട്ടുണ്ട്. പിന്നിൽ നിന്നും ആരോ ചരട് വലിക്കുന്നതനുസരിച്ച് നിന്ന് നൃത്തം ചവിട്ടുന്ന പാവകൾ.
അതിൽ ഒരു പാവയെ പോലെയായിരുന്നു താനെന്ന് ദക്ഷയ്ക്ക് തോന്നി. ഫോട്ടോഗ്രാഫർ വന്നിട്ട് രുദ്രനോട് അവളെ ചേർത്ത് പിടിക്കാൻ പറഞ്ഞു. അവൻ പക്ഷേ അത് ചെയ്തില്ല. തൽക്കാലം ഇങ്ങനെയൊക്കെ മതി, അവൻ അവരോട് ദേഷ്യപ്പെട്ടു. കല്യാണസദ്യ കഴിക്കുവാൻ വേണ്ടി രുദ്രന്റെ അരികിലായി ലക്ഷ്മിയമ്മ വന്നിട്ട് ദക്ഷയെ പിടിച്ചിരുത്തി. കുട്ടി, ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കാതെ ആളുകളൊക്കെ പലതും ചോദിക്കുന്നുണ്ട്, ഒന്ന് ചിരിക്കാൻ ശ്രമിക്കൂ. അവർ ശബ്ദം താഴ്ത്തി പറഞ്ഞതും ദക്ഷ പെട്ടെന്ന് മുഖമുയർത്തി അവരെ നോക്കി തലകുലുക്കി. ഒടുവിൽ ചെറുക്കന്റെ വീട്ടിലേക്കിറങ്ങുന്ന സമയമായി. അച്ഛനെ അമ്മയും അവിടെയൊക്കെ അവൾ തിരഞ്ഞു. പക്ഷേ അവരെ കണ്ടില്ല. എന്താടി, നിന്റെ ആരെങ്കിലും ഇവിടെ നിപ്പുണ്ടോ? നീ നാലുപാടും ഇങ്ങനെ നോക്കുന്നത്? രുദ്രൻ ചോദിച്ചതും അവൾ പെട്ടെന്ന് അനങ്ങാതെ നിന്നു. മോളെ, എവിടെ നിന്നോ ഓടിപ്പാഞ്ഞു വരികയാണ് ലേഖ. അമ്മേ, അച്ഛനെവിടെ? അച്ഛന് പെട്ടെന്നൊരു നെഞ്ചുവേദന വന്നു, അപ്പുറത്തുണ്ട്. അയ്യോ, എന്നിട്ടോ? ദക്ഷ അവിടേക്ക് പോകാനായി തുടങ്ങിയതും രുദ്രൻ അവളുടെ കൈത്തുടയിൽ കയറി പിടിച്ചു. നീ എങ്ങോട്ടാ ഓടുന്നേ? എന്റെ അച്ഛന് വയ്യ. കുട്ടി, പുറപ്പെടാൻ നേരമായി. അച്ഛന് വേറെ പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ കണ്ടതാ, ലക്ഷ്മിയമ്മ പറഞ്ഞു. മോളെ പൊയ്ക്കോ, അച്ഛന്റെ കാര്യം അമ്മ നോക്കിക്കോളാം. ലേഖയെ കെട്ടിപ്പിടിച്ചവൾ കരഞ്ഞതും അവന്റെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറി. കരയാൻ കിടക്കുന്നതേ ഉള്ളൂ, നീ ഇപ്പോൾ വന്നേ. കാറ് തുറന്നു പിടിച്ചുകൊണ്ട് രുദ്രൻ പറയുകയാണ്. ദക്ഷ സങ്കടത്തോടെ അമ്മയെ നോക്കി. ചെല്ലു മോളെ. അവർ അവളുടെ കവളിലെ കണ്ണീർ തുടച്ചു കൊടുത്തു. എന്നിട്ട് ഇരു കവളിലും മാറി മാറി മുത്തം കൊടുത്തു. ഡി, നാടകം കഴിഞ്ഞെങ്കിൽ വന്ന് വണ്ടി കയറ്, അവൻ പിന്നെയും ശബ്ദിച്ചു. ദക്ഷ രുദ്രന്റെ അരികിലായി ചെന്നു. എന്നിട്ട് വണ്ടിയിലേക്ക് കയറി. പിന്നാലെ അവനും വന്നിട്ട് ഡ്രൈവിംഗ് സീറ്റിലേക്കും. മോനെ, ഞാൻ വല്യമ്മയുടെ കൂടെ വന്നോളാം. രുദ്രൻ അമ്മയെ നോക്കി തലകുലുക്കി. കാറ് മുന്നോട്ടെടുത്തപ്പോൾ ദക്ഷ മുഖം തിരിച്ചു നോക്കി. പൊടിപടലങ്ങൾ മേൽപോട്ടുയർന്നു നിൽക്കുന്നു. അമ്മയെ ശരിക്കും കാണാൻ വയ്യ. അത്രമേൽ വേഗത്തിൽ ഇരച്ചു പാഞ്ഞു പോയിരുന്നു അവന്റെ വാഹനം. തുടരും.